ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് നോക്കാൻ പോകുന്ന എല്ലാവരുടെ വീട്ടിലും ഉപകാരപ്പെടുന്ന കുറച്ച് അടുക്കള ടിപ്സുകളാണ് കേട്ടോ. അതിന് മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് ദാ ഇതുപോലൊരു ടൈഗർ ബാം എടുത്ത് നോക്കാം. അതിന് നമ്മളൊരു ഡിസ്പോസിബിൾ ഗ്ലാസ് എടുത്തിട്ട് അതിലൊരു കുറച്ച് ചൂടുവെള്ളം തന്നെ എടുക്കണം. ചൂടുവെള്ളം തന്നെ എടുക്കണം കേട്ടോ. ചൂടുവെള്ളം എടുത്താൽ മാത്രമേ അത് കറക്റ്റായിട്ട് അതിൽ മിക്സായി വരുള്ളൂ. അപ്പോൾ ഈ ഡിസ്പോസിബിൾ ഗ്ലാസ് എടുത്തിട്ട് അതിൽ ചൂടുവെള്ളം എടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് ടൈഗർ ബാമോ നമ്മുടെ കയ്യിലുള്ള വിക്സോ അങ്ങനെ എന്ത് എന്താണെങ്കിലും കുഴപ്പമില്ല, ഇത് രണ്ടിലേതേലും ഒന്ന് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ അലിയിച്ചെടുക്കുക. അതിനാണ് ചൂടുവെള്ളം തന്നെ എടുക്കണമെന്ന് പറഞ്ഞത് കേട്ടോ. ഈ ചൂടുവെള്ളമാണെങ്കിൽ ഇത് നല്ലപോലെ ഇതിൽ മിക്സായി കിട്ടും. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നമ്മൊരു ബോട്ടിലിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ അങ്ങ് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് ആവശ്യം നമ്മുടെ എല്ലാവരുടെയും കയ്യിലുണ്ടാകുന്ന ഇങ്ങനെ ഒരു ബോട്ടിലുണ്ടല്ലോ, സ്പ്രേ ബോട്ടിൽ. അങ്ങനെ ഒരു ബോട്ടിലെടുത്തിട്ട് അതിലോട്ട് നമുക്ക് ഈ വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിന് നല്ല ഭയങ്കര ഒരു കുത്ത് സ്മെല്ലായതുകൊണ്ടാണ് ഡിസ്പോസിബിൾ പാത്രങ്ങൾ എടുക്കാൻ പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന പാത്രങ്ങൾ എടുത്താൽ അതിലെല്ലാം ഈ സ്മെല്ല് പിടിച്ച് നിൽക്കുമല്ലോ. അത് കാരണമാണ് ഡിസ്പോസിബിൾ പാത്രം എടുക്കാൻ പറയുന്നത് കേട്ടോ. അതിനുശേഷം ഈ സ്പ്രേ ഉണ്ടല്ലോ, ഇത് നമ്മുടെ ഉറുമ്പ് വരുന്ന ഭാഗങ്ങളിൽ, ഈച്ച ശല്യമുള്ള ഭാഗങ്ങളിൽ, അതുപോലെ പാറ്റശല്യമുള്ള ഭാഗങ്ങളിൽ, പല്ലി ശല്യമുള്ള ഭാഗങ്ങളിലെല്ലാം അടിച്ചു കൊടുക്കുകയാണെങ്കിൽ എല്ലാത്തിനും ഒരു ചെറിയ രീതിയിലുള്ള പ്രതിവിധി നമുക്കിതിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സ്റ്റൗ ഏരിയയിലെല്ലാം പാറ്റശല്യമുള്ള ഏരിയയിൽ, അതുപോലെ ഈച്ച വരുന്ന ഭാഗങ്ങൾ, ഉറുമ്പ് വരുന്ന ഭാഗങ്ങൾ എല്ലാം അവിടെ നമുക്കിതുപോലെ അങ്ങ് അടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ജനൽ ജനൽ ഏരിയ, ഡോറിൻ്റെയൊക്കെ ബാക്ക് സൈഡ്, അതുപോലെ ചുമരിൻ്റെ കോർണർ, എവിടെയൊക്കെയാണ് നമുക്ക് സാധാരണയായി ഉറുമ്പിനെ പ്രാണിയും ഈച്ചയെല്ലാം കണ്ടുവരുന്നത്, പാറ്റയെല്ലാം കണ്ടുവരുന്നത് അല്ലേ. അപ്പോൾ ഈ ഡോറിലും മറ്റെല്ലാവിടെയും ഇതുപോലെ അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് നോക്കാം. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ചെറിയുള്ളി ഉണ്ടല്ലോ, കുഞ്ഞുള്ളി. ഈ കുഞ്ഞുള്ളി സാധാരണ ഏതാ ഇതുപോലൊക്കെ മുളച്ചൊക്കെ വന്ന് ഇതുപോലെ കേടൊക്കെ വന്ന് ചീഞ്ഞു പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുഞ്ഞുള്ളി വാങ്ങുന്ന സമയത്ത് ഈ കുഞ്ഞുള്ളി നമ്മൾ ഒരു താഴെ താഴെ അല്ലെങ്കിൽ ഉള്ളിക്കൊട്ട അങ്ങനെയുള്ള കൊട്ടയൊക്കെ ഉണ്ടാവുമല്ലോ, കൊട്ടയിലാണ് വെക്കുന്നതെങ്കിൽ ആ കൊട്ടയിൽ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ ഇട്ട ശേഷം മാത്രം, ന്യൂസ് പേപ്പറോ എന്തെങ്കിലും ഒരു പേപ്പർ ഇട്ട ശേഷം മാത്രം ഈ ഉള്ളിയെ അതിലോട്ട് വിരിച്ചിടണം. നല്ലപോലെ വിരിച്ചിടണം. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള ഈർപ്പമെല്ലാം ഈ പേപ്പറിലോട്ട് ഇറങ്ങി ഇറങ്ങി നമുക്കതിൻ്റെ ചീച്ചലിൽ നിന്ന് ഇതിനൊരു പരിധി വരെ സംരക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ആ മുള വരുന്ന സംഭവം ഒഴിവാക്കുന്നതിനായിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. ഈ വെളുത്തുള്ളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുമ്പം ഇതിൽ മുള വരുന്നതും ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ നോക്കാൻ പോകുന്ന അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ഉരുളൻകിഴങ്ങുണ്ടല്ലോ, ഇതുപോലെ മുള വന്ന ഉരുളൻകിഴങ്ങ് കുറച്ച് ദിവസം നമ്മൾ വാങ്ങിച്ച് പുറത്ത് വയ്ക്കുമ്പോഴത്തേനും ഇത് നല്ലപോലെ മുള വന്ന് പൊന്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിന് വേണ്ടി എന്താ ഇത് ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ഇത് മേടിച്ചതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക, അതല്ലെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളിതാ ഇതുപോലെ വെളുത്തുള്ളി ഇതുപോലെ ചെറുള്ളിയിലിട്ട് വെച്ച പോലെ തന്നെ വെളുത്തുള്ളിയും കൂടെ ഇതിൻ്റെ ഉള്ളിലിട്ട് വെച്ചാൽ ഒരു പരിധി വരെ നമുക്കിത് മുളയ്ക്കാതെ ഉപയോഗിക്കാൻ സാധിക്കും കേട്ടോ. കൂടുതൽ കാലം മുള വരാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ ഉറപ്പായും ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് കൂടുതൽ സമയം കേടുകൂടാതിരിക്കാൻ നല്ലത്. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ എല്ലാവരും റവയുണ്ടല്ലോ, റവ നമ്മൾ ഇതുപോലെ ഡബയിലിട്ട് സൂക്ഷിക്കാറുണ്ട്. അപ്പം ഇങ്ങനെ സൂക്ഷിക്കുന്ന സമയത്ത് ഈ ഡബ റവയ്ക്കകത്ത് നൂല് കെട്ടാനും അതുപോലെ പുഴുക്കേട് പോലെ വരുന്നതൊക്കെ കാണാറുണ്ടല്ലോ, അങ്ങനെ കെട്ട് കെട്ട് പിടിച്ച പോലെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമുക്കിതിനകത്ത് ഒരു കായത്തിൻ്റെ ബോട്ടിലുണ്ടല്ലോ, കായം ഉപയോഗിക്കുന്ന ബോട്ടിൽ ഇതിനകത്ത് ഇറക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ എല്ലാവരുടെയും വീട്ടിൽ ഉപയോഗിക്കുന്നതായിരിക്കും ഇതുപോലുള്ള സവാള ഉപയോഗി കട്ട് ചെയ്ത് മാറ്റാറുണ്ട് ഇതിൻ്റെ മുകൾ ഭാഗം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്ന ഈ ഒരു മുകൾ ഭാഗം ഉണ്ടല്ലോ, അത് നമ്മുടെ ഒരു ബ്യൂട്ടി സീക്രട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു മുകൾ ഭാഗത്ത്, ഈ ഒരു കട്ട് ചെയ്തെടുത്ത ഭാഗത്ത് ഇതിന് നല്ലപോലെ നീരുണ്ടായിരിക്കും. ഈ നീര് നമ്മുടെ പുരികത്തിൻ്റെ ഭാഗത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ, പുരികത്തിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പുരികം കൊഴിച്ചിൽ നിന്നും താരനിൽ നിന്നെല്ലാം രക്ഷിക്കാൻ സാധിക്കും കേട്ടോ. നല്ല രീതിയിൽ പുരികം കട്ടയായിട്ട് വളരാനും ഇത് നല്ലതാണ്. അതിനുശേഷം ആ അതേ കട്ട് ചെയ്തെടുത്ത ഭാഗം നമുക്ക് നമ്മുടെ സിങ്കിൻ്റെ ഈ ഒരു ഹോൾ വരുന്ന ഭാഗത്തോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ സിങ്ക് വഴി നമുക്ക് പാറ്റയും പ്രാണികളെല്ലാം കയറി രാത്രി കാലങ്ങളിൽ പാറ്റി പാറ്റ കയറി വരുന്നതിൽ നിന്നെല്ലാം നമുക്ക് നമ്മുടെ കിച്ചൺ രക്ഷിച്ചെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ടിപ്പുകളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ വാഷിംഗ് മെഷീനിൽ, ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിൽ തുണി കഴുകുന്ന സമയത്ത് നമ്മുടെ തുണികളെല്ലാം നല്ല രീതിയിൽ കെട്ടുപിടിച്ച് പോകാറുണ്ട്. എല്ലാം കൂടെ കൂട്ടി കൂട്ടി കറങ്ങി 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 എല്ലാം കൂടെ കൂട്ടി മിക്സായി കെട്ടുപിടിച്ച് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ കെട്ടുപിടിക്കാതിരിക്കാനായിട്ട് ഇതാ ഇതുപോലുള്ള കുറച്ച് കവറുകൾ, പ്ലാസ്റ്റിക് കവറുകളുണ്ടല്ലോ, നമ്മുടെ അമ്പത് പൈസ കവർ എന്നൊക്കെ പറയില്ലേ, അതുപോലുള്ള പ്ലാസ്റ്റിക് കവറുകൾ ഇതുപോലെ ഉണ്ടയാക്കിയിട്ട് നമ്മളിതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ, ഒരു രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തുണികളെല്ലാം ഒറ്റ ഒറ്റയായിട്ട് മാറി മാറി കിടക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അത് നമ്മൾ സാധാരണ പോലെ റൗണ്ട് ചെയ്ത് അത് സ്പിൻ ചെയ്ത് വരുമ്പോഴുള്ള ആ ഒരു കെട്ടുപിടിക്കലൊന്നും നമ്മുടെ തുണികൾക്കുണ്ടാവില്ല. ഇങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ വാഷിംഗ് മെഷീൻ ഓൺ ചെയ്യുവാണെങ്കിൽ തുണിയെല്ലാം കഴുകി കഴിയുമ്പം എത്ര കറങ്ങിയാലും നമ്മുടെ തുണികളെല്ലാം ഒറ്റ ഒറ്റയായി വിട്ട് വിട്ട് തന്നെ കിടക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കത് എടുത്ത് വിരിക്കാനും എല്ലാം നല്ല ഈസി ആയിരിക്കും. അതല്ലാത്ത സമയത്ത് ഇത് വല്ലാതെ കെട്ടുപണഞ്ഞ് ഓരോന്നോരോന്നും കുടഞ്ഞെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണല്ലേ. ഇത് വീട്ടമ്മമാർക്കെല്ലാവരും നേരിടുന്നൊരു മെയിൻ പ്രശ്നമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.